ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു വാർത്തയായിരുന്നു ദിവ്യ ജോണിയുടെ മരണവാർത്ത. കേരളത്തെ മുഴുവൻ നടുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു ദിവ്യ ജോണിയുടേത്. അതായത് സ്വന്തം മകളെ ബക്കറ്റിൽ മുക്കിക്കൊന്ന ആ ഒരു സംഭവം പലരും നടുക്കത്തോടെയാണ് കേട്ടത്. വർഷങ്ങൾക്ക് ശേഷമാണ് divya johny തന്റെ ഈ ഒരു കാര്യം എല്ലാവരുമായി വെളിപ്പെടുത്തുന്നത്. തനിക്ക് എന്താണ് സംഭവിച്ചതെന്നും താൻ പോലും അറിയാതെ തന്റെ മകളുടെ ജീവൻ താൻ തന്നെ എടുത്തത് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം. ദിവ്യ ജോണിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ കണ്ട കണ്ണൂർ സ്വദേശിയായ ഒരു യുവാവ് ദിവ്യയെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടു. അവരുടെ നിസ്സഹായ അവസ്ഥ കണ്ടാണ് യുവാവിന്റെ ഈ ഒരു തീരുമാനം. കുഞ്ഞ് ജനിച്ചതിനു ശേഷം ഈ ഒരു മാനസികാവസ്ഥ കടന്നു പോകാൻ വേണ്ടി പലതരത്തിലുള്ള മരുന്നുകൾ ദിവ്യ കഴിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലും പലപ്പോഴും ആത്മഹത്യാ പ്രവണത divya johny പ്രകടിപ്പിച്ചിരുന്നു. രണ്ടാം വിവാഹം കഴിച്ച് ഭർത്താവുമൊത്ത് കണ്ണൂരിൽ താമസിച്ചു വരികയായിരുന്നു ദിവ്യ. ആദ്യ വിവാഹം പോലെയല്ല ദിവ്യയുടെ രണ്ടാം വിവാഹം. വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഇവർ കണ്ണൂരിൽ താമസിച്ചു വന്നത്. ഇതിനിടയിലാണ് divya johny അന്തരിച്ചു എന്നുള്ള വാർത്ത ഇന്നലെ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുന്നത്. എന്താണ് യഥാർത്ഥ മരണകാരണമെന്നും ഇനി ഇത് ആത്മഹത്യ തന്നെയാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമാണോ എന്നുള്ള കാര്യം ഇപ്പോൾ പോലീസ് കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. ഇനി ഇതൊരു ആത്മഹത്യയാണെങ്കിൽ ദിവ്യയ്ക്ക് ഈ ഒരു ഗതി വരാൻ കാരണം ആദ്യ ഭർത്താവും കുടുംബവും തന്നെയാണ്. അവിടെ നേരിട്ട പീഡനവും ക്രൂരതകളും ഒക്കെ തന്നെയാണ് ദിവ്യയെ ഇങ്ങനെ ആക്കിയത്. ഒരുപക്ഷെ സ്വന്തം മകൾ നഷ്ടപ്പെട്ട ആ വേദന ദിവ്യയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടായിരിക്കാം. അതായിരിക്കാം ഇടയ്ക്കൊക്കെ ആത്മഹത്യ പ്രവണത ദിവ്യ പ്രകടിപ്പിച്ചത്. വരും നാളുകളിൽ ദിവ്യ എങ്ങനെയാണ് മരിച്ചതെന്നും മറ്റുള്ള കാര്യങ്ങളും കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.